നമശിവായ ദൈവമേ നമശിവായ എന്ന് പറയാൻ പോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യത്തെക്കുറിച്ചാണ്. അത് നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റും. ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പം വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ ഞാൻ വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും മെസ്സേജ് ചെയ്യാൻ പറ്റത്തില്ല. ഫ്രീ ആകുമ്പോൾ നമ്മുടെ സമയമനുസരിച്ച് കാണുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നുള്ള രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ പോയി ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ അത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. നമ്മളത് സാധിക്കുന്ന പോലെ നമ്മളെക്കൊണ്ട് കൂടുതൽ പറ്റുന്ന പോലെ ആവർത്തിക്കണം. ലളിതമായ കാര്യങ്ങളെ പറയാറുള്ളൂ. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും കേട്ടിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീർന്നില്ല. ഇതാണ് സാഹചര്യം. ഇനി ഞാൻ വീഡിയോയിലേക്ക് വരികയാണ്. നിങ്ങൾ ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. നിങ്ങൾ കേട്ട് നോക്കുക, ചെയ്ത് നോക്കുക. ശരിയായ വിശ്വാസത്തിൽ ചെയ്യുന്നവർക്കൊക്കെ ജീവിതത്തിൽ ഗുണമുണ്ടായിട്ടുണ്ട്, ജീവിതം മാറിയിട്ടുണ്ട്. അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ പക്കനാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ജന്മനക്ഷത്രം വരും. ആ ദിവസമാണ് പക്കനാൾ. ഈ പക്കനാളിൻ്റെ മുൻപത്തെ വെള്ളിയാഴ്ചയോ പക്കനാൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയോ ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഒന്നുകിൽ പക്കനാളിന് മുമ്പ് വരുന്ന വെള്ളിയാഴ്ച, അല്ലെങ്കിൽ പക്കനാൾ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച, ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ദൂരെയുള്ള ദേവീക്ഷേത്രത്തിൽ പോകണം. ദേവീക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാട്, അതായത് അമ്മയുടെ ഏറ്റവും പ്രീതി കിട്ടുന്ന കാര്യങ്ങൾ, അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യം, കടുംപായസമാണെങ്കിൽ അത് ചെയ്യാം, എണ്ണ ഒരു 10-20 രൂപയുടെ എള്ളെണ്ണ, പിന്നെ മാല, ഇത് മൂന്നും ചെയ്താൽ പെട്ടെന്ന് ഫലമുണ്ടാകും. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ചെയ്യുക. വഴിപാട് ചെയ്തിട്ട് നിങ്ങൾ അമ്മയുടെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനയെല്ലാം ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ആ നമ്മൾ ഇരിക്കുമല്ലോ, എല്ലാ ക്ഷേത്രത്തിലും ഇരിക്കാൻ സ്ഥലം കാണുമല്ലോ. അങ്ങനെ ശ്രീകോവിലിന് വെളിയിറങ്ങി നമുക്കിരിക്കാനുള്ള ഒരു മണ്ഡപങ്ങൾ കാണുമല്ലോ. അവിടെ ഇരുന്നു കൊണ്ട് ഈ ഒരു വിദ്യ ചെയ്യണം, ഈ രഹസ്യവിദ്യ ചെയ്യണം. ലളിതമായി എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അവിടെ ഇരുന്നു കൊണ്ട് വടക്കോട്ട് നിങ്ങൾ തിരിഞ്ഞിരിക്കണം. അതായത് കൽമണ്ഡപത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ശ്രീകോവിലിന് മുന്നിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കൊടിമരത്തിന് ശ്രീകോവിലിന് വെളിയിലിറങ്ങി കഴിഞ്ഞ് അമ്പലത്തിൽ ഇരിക്കാൻ സ്ഥലം കാണുമല്ലോ. അവിടെ ഇരുന്നിട്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണോ പോയത്, ഇപ്പം ഉദാഹരണം ചോറ്റാനിക്കരയാണെന്ന് വിചാരിക്കുക. ആ ദേവിയെ ചോറ്റാനിക്കര അമ്മേ, എൻ്റെ ചോറ്റാനിക്കര അമ്മേ അത്രയും വിളിച്ചാൽ മതി. വിളിച്ച് അമ്മയുടെ പാദങ്ങളെ മനസ്സുകൊണ്ട് സ്മരിച്ച് ആത്മാർത്ഥമായിട്ട് അല്പനേരം ധ്യാനിക്കുക. നിങ്ങളുടെ കടമോ നിങ്ങളുടെ ബാധ്യതകളോ നിങ്ങളുടെ പ്രശ്നങ്ങളോ ഒന്നും പറയണ്ട.
ഇപ്പം ചെങ്ങന്നൂരമ്പലമാണ്, ചെങ്ങന്നൂരമ്മ, അത്രയും മതി. അമ്മയെ ആ ക്ഷേത്രത്തിലെ ദേവിയെ ആ ക്ഷേത്രപ്പേര് ചേർത്ത് മനസ്സിൽ വിളിച്ച് പാദങ്ങളെ സ്മരിച്ച് വേറൊരു ചിന്തയില്ലാതെ അതിൽ മുഴുകി അല്പനേരം ഇരിക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സമയം ഇരിക്കുക. ഒരു 2 മിനിറ്റ് ആയിക്കോട്ടെ, 3 മിനിറ്റ് ആയിക്കോട്ടെ, 5 മിനിറ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ അല്പനേരം ഇരിക്കുക. അപ്പം കൈയൊന്നും ഇങ്ങനെ വെക്കണ്ട, നിങ്ങൾ അല്പനേരം ഇരിക്കുക. ശരിക്കും അമ്മയെ ലയിച്ചു നിങ്ങൾ ഇരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റമുണ്ടാകും. ഇതൊരു രഹസ്യവിദ്യയാണ്. കാരണം ദേവി എന്ന് പറഞ്ഞാൽ ഏത് കാര്യങ്ങളെ മാറ്റിത്തരാനുള്ള ശക്തി ദേവിക്കുണ്ട്. ദേവിയെ ശരിയായിട്ട് അറിഞ്ഞാണ് ഈ സമ്പത്ത് നേടിയിരിക്കുന്നവരെല്ലാം ദേവീ പ്രീതി കൊണ്ടാണ് സമ്പത്ത് നേടിയിരിക്കുന്നത്. കാരണം ദേവി പാർവതി ദേവിയാണ്, ഭദ്രകാളിയാണ്, ദുർഗയാണ്, ലക്ഷ്മിയാണ്, എല്ലാം ദേവിയാണ്. ദേവീ പ്രീതി ഇല്ലാതെ ഒരു സമ്പത്ത് നേടാൻ പറ്റത്തില്ല. ഈ സമ്പന്നരായിട്ടുള്ള എല്ലാവരും ദേവീ പ്രീതി ഉള്ളവർ തന്നെയാണ്. മാത്രമല്ല സിദ്ധന്മാർ, അതായത് മഹർഷീശ്വരന്മാർ, അവരൊക്കെ മഹാഗുരു അഗസ്ത്യരായിക്കോട്ടെ, തിരുമൂലരായിക്കോട്ടെ, ആരാണേലും ദേവിയെ പ്രീതിപ്പെടുത്തിയാണ് അവർ ആ അത്ഭുതകരമായ പല സിദ്ധിവിശേഷങ്ങളും അറിവുകളും ജ്ഞാനവും ഒക്കെ നേടിയ ദേവിയെ പ്രീതിപ്പെടുത്തി തന്നെയാണ്. അപ്പം ദേവിയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. മാത്രമല്ല ദേവിക്ക് ആരുടെ ജീവിതത്തെയും പരിവർത്തനപ്പെടുത്താൻ, മാറ്റുവാൻ, ഉയർച്ചയിലേക്ക് മാറ്റുവാൻ അമ്മയ്ക്ക് സാധിക്കും, ദേവിക്ക് സാധിക്കും. യാതൊരു സംശയവും വേണ്ട. ഭക്തനെ ഒരിക്കലും കൈവിടുകയില്ല. ഇങ്ങനെ വിളിക്കുന്ന ഭക്തനെ, എങ്ങനെ വിളിക്കുന്ന ഭക്തനെ നിങ്ങൾ ആ ദേവിയുടെ ശ്രീകോവിലിൻ്റെ അവിടെ പ്രാർത്ഥിച്ചിട്ട് വെളിയിൽ കൊടിമരത്തിൻ്റെ അവിടെ വന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കാനുള്ള സൗകര്യം എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് അത് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് അമ്മയുടെ പാദങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണോ നിൽക്കുന്നത് ആ ദേവിയെ ആ ക്ഷേത്രപ്പേര് ചേർത്ത് വിളിക്കണം. ഇപ്പം ചെങ്ങന്നൂരാണ്, ചെങ്ങന്നൂരമ്മയെ ഇങ്ങനെ മാത്രം വിളിച്ചാൽ മതി, വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ട. എൻ്റെ ചെങ്ങന്നൂരമ്മേ, അല്ലെ എൻ്റേന്ന് പോലും പറയണ്ട, ചെങ്ങന്നൂരമ്മേ എന്നിങ്ങനെ ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ പാദങ്ങളെ സ്മരിച്ചത് ലയിച്ചിരിക്കുക. ഒരു 5 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സമയം. ഇത് നിങ്ങൾ മാസത്തിൽ ഒന്ന് വീതം നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ദൂരെയുള്ള ശക്തി കൂടുതലുള്ള മഹാചൈതന്യമുള്ള ദേവീക്ഷേത്രത്തിൽ പോയി ചെയ്യണം. അങ്ങനെ ചില ക്ഷേത്രങ്ങൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ഞാൻ പറഞ്ഞു തരാം, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം ഇതിൻ്റെ ഒരു രഹസ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേവി തന്നെയാണ് കുണ്ടലിനി ശക്തി, ദേവി തന്നെയാണ് എല്ലാം, ദേവി തന്നെയാണ് ഈ പ്രപഞ്ചം, ദേവി പ്രകൃതിയാണ്. ദേവിയുടെ പാദങ്ങളെ സ്മരിക്കുന്ന ഭക്തനെ ദേവി ഒരിക്കലും കൈവിടുകയില്ല. ഞാൻ ദേവിയുടെ പാദങ്ങളെയാണ് സ്മരിക്കുന്നത്.
ഞാൻ ആ സത്യമായ രഹസ്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് സിദ്ധന്മാരും മഹർഷിമാരും ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ചെയ്തിരുന്ന രഹസ്യവിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ദേവീ പാദങ്ങളെ, അമ്മയുടെ ആദിപരാശക്തിയുടെ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ദേവിയെ വിളിക്കാം. നിങ്ങൾ ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ആ ക്ഷേത്രം എങ്ങനെ അറിയപ്പെടുന്നു ആ പേര് ചേർത്ത്, ഇപ്പം ചെങ്ങന്നൂരമ്മയാണെങ്കിൽ ചെങ്ങന്നൂരമ്മ എന്ന് വിളിച്ചാൽ മതി. എന്റെ എന്ന് പോലും പറയണം, ചെങ്ങന്നൂരമ്മേ എന്ന് ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞ പാദങ്ങളെ സ്മരിച്ച് ലയിച്ച് മുഴുകിയിരിക്കുക. നിങ്ങളുടെ എല്ലാ കാര്യവും അമ്മ നടത്തി തരും. കാരണം ദേവീ പാദങ്ങളിൽ അഭയം പ്രാപിക്കുന്നവന് ദേവി സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കും, അവൻ്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കും. അവരുടെ ജീവിതം അടിമുടി മാറിയിരിക്കും, യാതൊരു സംശയം വേണ്ട. പക്ഷേ ആത്മാർത്ഥമായിട്ടായിരിക്കണം ഇത് ചെയ്യുമ്പം. വീട്ടിലെ കാര്യം, നാട്ടിലെ കാര്യം, അയൽപക്കത്തെ കാര്യം, അതൊക്കെ ചിന്തിച്ചുകൊണ്ട് ചെയ്യുവാണെങ്കിൽ മനസ്സ് പൂർണ്ണമായിട്ടും ദേവി ചെല്ലത്തില്ല. അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല. പിന്നെ ദേവി നമുക്കൊരു അനുഗ്രഹങ്ങൾ തരുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം, നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഞാൻ എൻ്റെ 1600-ൽ പരം വീഡിയോയിലും പറയുന്നുണ്ട്, ഞാനെല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, അല്ലെ ചെയ്യണ്ട, അല്ലെ കാണണ്ട, അല്ലെ ചെയ്യണ്ട. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന എല്ലാം കൂടെ ഒരാൾ ചെയ്യാനല്ല, ആവശ്യമുള്ളത് എഴുതി വെക്കുക, അത് എപ്പോഴെങ്കിലും പ്രയോജനപ്പെടും. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നി ചെയ്യുക. ഞാനെല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്, ഇല്ലേ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. മാത്രമല്ല, നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറുമെന്ന് വിചാരിക്കരുത്. അങ്ങ് അത് വിചാരിച്ച് ആരും ചെയ്യണ്ട. ക്ഷേത്രത്തിൽ പോകുന്നതോടൊപ്പം നിങ്ങളുടെ മനസ്സ് ആ ദേവനല്ലേ ദേവിയിൽ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം, വിശ്വസിക്കണം. അതോടൊപ്പം നിങ്ങൾ ആവർത്തിച്ച് ആ ദേവതയെ ഇടയ്ക്കിടയ്ക്ക് പോയി വണങ്ങണം, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ പ്രയത്നിക്കുകയും കൂടെ വേണം. നിങ്ങളുടെ കഴിവുകൾ, അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ കയറിയിരുന്ന് ജോലി ചെയ്യാതിരുന്നാൽ പട്ടിണി കൊണ്ട് മൂട്ടയിടത്തേ ഉള്ളൂ. അങ്ങനെ ഉള്ളവർ ചെയ്യേണ്ടതാണ് ഞാൻ പറയുന്നത്. എൻ്റെ എല്ലാ വീഡിയോയിലും ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കി ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാനിനിയും കുറച്ച് ഇതുപോലെ വലിയ ശക്തിയുള്ള ചില ദേവീക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ചോറ്റാനിക്കര അമ്പലം, ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് അതുപോലെ. അപ്പോൾ ആ നിങ്ങളെവിടെ താമസിക്കുന്ന ആ നിങ്ങളുടെ അടുത്ത് ദൂരെയുള്ള ദേവീക്ഷേത്രമായിരിക്കണം. പറഞ്ഞു മനസ്സിലായി? അതിൽ കാര്യമുണ്ട്. മാസത്തിലൊന്ന് ഇതുപോലെ പോവുക. ചോറ്റാനിക്കര അമ്പലം, പിന്നെ കൊടുങ്ങല്ലൂർ അമ്മ, കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം, ചെങ്ങന്നൂർ അമ്പലം. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും അവിടുത്തെ അമ്മയാണ് ദേവി. ചെങ്ങന്നൂർ അമ്മയ്ക്ക് ഭയങ്കര ശക്തിയാണ് കേട്ടോ, അതെപ്പോഴും ഓർത്തോളുക. പിന്നെ പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം, അത് ചങ്ങനാശ്ശേരി നാലുകോടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് എൻ്റെ ഓഫീസ് ഇരിക്കുന്നത്. അതിൻ്റെ അടുത്ത ജംഗ്ഷനാണ് പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. ചങ്ങനാശ്ശേരി തിരുവല്ല വഴി വരുന്നവർക്ക് അങ്ങനെയും പായിപ്പാട് പുത്തങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വരാം. ചങ്ങനാശ്ശേരി വഴി വരുന്നവർക്കും ചങ്ങനാശ്ശേരി പെരുന്നയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്. അവിടെ നാലുകുടി പായിപ്പാട് ബസ്സിൽ കയറിയാൽ പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇറങ്ങാം. അത്ഭുതമായ ശക്തിയാണ് അമ്മയ്ക്ക്. പിന്നെ പെരുന്ന മാരണത്താവിലമ്മ, പെരുന്ന, അത് പെരുന്ന ചങ്ങനാശ്ശേരി തന്നെ പെരുന്ന, അത് തെക്കോട്ടാണ് ദർശനം. തെക്കോട്ട് ദർശനമുള്ള ക്ഷേത്രങ്ങൾ അങ്ങനെ അപൂർവമുള്ളൂ. വടക്കോട്ടുള്ള ക്ഷേത്രങ്ങൾക്കെല്ലാം വളരെ ശക്തിയുള്ളതാണ്. പക്ഷെ തെക്കോട്ടുള്ളത് അസാധ്യമായ പവറുള്ളതുമാണ്. അത് പെരുന്ന മാരണത്തുകാവ് അംബികാ ക്ഷേത്രം, അത് തെക്കോട്ടാണ് ദർശനം, ഭയങ്കര ശക്തിയാണ്. പിന്നെ മലയാലപ്പുഴ അമ്മ, അത് നിങ്ങൾക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ മലയാലപ്പുഴ അമ്മ, അമ്മയെ അറിയാത്ത ആരുമില്ല. പിന്നെ അറവുകാട് ദേവീക്ഷേത്രം, അത് ആലപ്പുഴ ജില്ലയിലാണ്. അത് നിങ്ങൾക്ക് ഈ ഗൂഗിളിലോ നെറ്റിലോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കറക്റ്റ് കാര്യങ്ങൾ കിട്ടും. ആവശ്യമുള്ളവർ ചെയ്യുക, ആവശ്യമുള്ളവർ ചെയ്യുക. നല്ല കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നവർക്കെല്ലാം നല്ല കാര്യങ്ങളുണ്ടാവും. ഞാനെല്ലാം എനിക്ക് ശരിയെന്ന് തോന്നുന്ന നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായ വിശ്വാസത്തോടെ ചെയ്യുകയും അതോടൊപ്പം പ്രയത്നിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. തെറ്റായ കാര്യങ്ങളെ പുറകെ പോയാൽ നിങ്ങൾക്കൊരിക്കലും നല്ലത് പ്രതീക്ഷിക്കരുത് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ഇതുപോലുള്ള ഞാനെന്നല്ല ആര് പറഞ്ഞാലും നല്ല കാര്യങ്ങളെ എപ്പോഴും ഫോളോ ചെയ്തോളുക. കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം തിരുവനന്തപുരം, അതും ഒരു അത്ഭുതകരമായ ശക്തിയുള്ള ക്ഷേത്രമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം, അതെല്ലാവർക്കും അറിയാവുന്നതാണ്, തിരുവനന്തപുരം. ചക്കുളത്തുകാവ് ക്ഷേത്രം, അതും എല്ലാവർക്കും അറിയാവുന്നതാണ്. ചക്കുളത്തുകാവ് തിരുവല്ലയിൽ വന്നിട്ട് ചക്കളത്തുകാവിന് വരാൻ എളുപ്പമാണ്. ചക്കുളത്തുകാവ് ക്ഷേത്രം ഇന്ന് പൊങ്കാലയായിരുന്നു അവിടെ. ഇന്ന് ഡിസംബർ 4-ാം തീയതിയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്ന ഈ ദിവസം അവിടെ പൊങ്കാലയായിരുന്നു. അപ്പോൾ ഞാനിന്ന് അതുവഴി പോയായിരുന്നു. അമ്പലപ്പുഴ പോയ, അങ്ങനെ ചക്കുളത്തുകാവ് വഴിയാണ് പോയത്. അപ്പോൾ അവിടുത്തെ പൊങ്കാലയും കണ്ട് ഞാൻ അമ്പലപ്പുഴ പോയി ഉണ്ണിക്കണ്ണനെ വണങ്ങിയിട്ടാണ് ഇന്ന് വരുന്നത്. പിന്നെ പരുമല പനയന്നാർക്കാവ് ക്ഷേത്രം, അതുപോലെ തന്നെ കൊച്ചു പനയന്നാർക്കാവുണ്ട്. അത് ചക്കളത്തുകാവിൻ്റെ അടുത്ത് തലവടി ജംഗ്ഷനിലാണ് കൊച്ചു പനയന്നാർക്കാവ്. അതും അത്ഭുത ശക്തിയുള്ളൊരു ക്ഷേത്രം തന്നെയാണ്. മങ്കൊമ്പ് ഭഗവതി ക്ഷേത്രം, മങ്കൊമ്പ് എല്ലാവർക്കും അറിയാമല്ലോ. മങ്കൊമ്പ് ഭഗവതി ക്ഷേത്രം അത്ഭുത ശക്തിയുള്ള ക്ഷേത്രമാണ്. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം, അതും അത്ഭുത ശക്തിയുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രം, അതുപോലെ തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രവും അത്ഭുതകരമായ ശക്തിയുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. അതുപോലെ കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രം, ഇന്നിപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ പോകുന്ന ഒരു ക്ഷേത്രമാണ്. അത് ഈ ജലത്തിൻ്റെ ഒരു സാന്നിധ്യം, അത് അത്ഭുത ശക്തിയുള്ള ക്ഷേത്രം തന്നെയാണ്. പിന്നെ മമ്മിയൂര് ശിവനും പാർവതിയുമാണ്. അവിടെയും അത്ഭുതകരമായ ശക്തിയുള്ള ക്ഷേത്രമാണ്. ഇത്രയും പെട്ടെന്ന് എൻ്റെ ചിന്തയിൽ വന്ന കുറച്ച് ക്ഷേത്രങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് ശക്തിയുള്ള ചൈതന്യമുള്ള ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്, നിരവധി. എല്ലാം ഓർത്തു പറയാൻ പറ്റത്തില്ല. പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്ന കുറച്ച് ക്ഷേത്രങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
ബാക്കിയുള്ള ക്ഷേത്രങ്ങളും ശക്തിയുള്ള ക്ഷേത്രങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്കറിയാവുന്നിടത്ത് നിങ്ങൾക്ക് പോകാം കേട്ടോ. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് ക്ഷേത്രങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ബാക്കി ക്ഷേത്രങ്ങൾക്ക് ശക്തിയില്ലെന്നും ഒന്നുമല്ല, അതും ഇതുപോലെ തന്നെ ശക്തിയുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. എല്ലാം ഓർത്ത് വെച്ച് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വന്ന കുറച്ച് ക്ഷേത്രങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ അറിയാവുന്ന ഏത് ചൈതന്യം കൂടിയ ക്ഷേത്രത്തിലും വീടിൻ്റെ അവിടെ ദൂരെയുള്ളതായിരിക്കണം എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പോകാം, ഈ പറഞ്ഞ വിദ്യ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഗുണമുണ്ടാകും. ഒരു തവണ ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകണമെന്നില്ല. ഏത് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും ഒരു മാറ്റം ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് ചിലപ്പോൾ മാറ്റം ഉണ്ടാകും, അത് അവരുടെ ഭക്തിയുടെയാണ്. ചിലപ്പം ചിലർക്ക് ആവർത്തിക്കേണ്ടി വരും. അത് മാസത്തിൽ ഒന്ന് വീതം ആവശ്യമുള്ളവർ ആവർത്തിക്കുക കേട്ടോ. ജീവിതത്തിൽ ഏറ്റവും അറിയേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ആ കാര്യം ഒരു കർമ്മരഹസ്യം എന്ന് പറയും. അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു ശിവൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ ഇച്ചിരി നേരം ഇങ്ങനെ പിടിക്കാം. അത് എഴുതിയെടുക്കാവുന്നവർ എഴുതിയെടുത്തു. ഇത് ഞാൻ ആദ്യമായിട്ടാണിത് കാണിക്കുന്നത്, ഇതുവരെ ഇത് കാണിച്ചിട്ടില്ല. ഇത് നേരത്തെ പറഞ്ഞു തന്നതാണെന്ന് വിചാരിക്കരുത്, എല്ലാം ഒരുപോലൊക്കെ ഇരിക്കും. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കാണിച്ചത്. എഴുതിയെടുക്കാവുന്നവർ എഴുതിയെടുത്തോണം കേട്ടോ. അതിനാണ് ഇത്ര നേരം ഇത് പിടിക്കുന്നത്. ശിവൻ്റെ ഒരു രഹസ്യവിദ്യയാണ്. ഈ വിദ്യയുടെ തന്നെ വേറെ ഒരു വിദ്യയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് എനിക്ക് ഈയിടെ ഒരു ആൾ, സിദ്ധവഴിയിലുള്ള ഒരാൾ തന്നതാണ്. ഞാനിതിൻ്റെ തന്നെ വേറൊരു വിദ്യ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന ഒരു രഹസ്യവിദ്യയാണ്. ഇത് ആവശ്യമുള്ളവർ എഴുതിയെടുത്തോണം. മതിയല്ലോ, ഇത്ര സമയം മതിയല്ലോ എഴുതിയെടുക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും എടുത്ത് നോക്കിയിട്ട് എഴുതി വെക്കുക കേട്ടോ. അപ്പം അത് ആവശ്യമുള്ളവർ എഴുതിയെടുത്തോളൂ, ആവശ്യമുള്ളവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്. കർമ്മ രഹസ്യം എന്നൊരു കാര്യമുണ്ട്. അത് മനസ്സിലാക്കാതെ നമ്മുടെ ജീവിതത്തിൽ എന്താണേലും ഒരു മാറ്റങ്ങൾ ഉണ്ടാകത്തില്ല. കർമ്മ രഹസ്യം എന്ന് വെച്ചാൽ മുൻജന്മ കർമ്മങ്ങളുണ്ട്. മുൻജന്മ കർമ്മങ്ങൾ അത് നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പ്രവൃത്തികളുടെ ഫലമാണ്. അത് ഈ ജന്മം നമുക്ക് കുറച്ചൊക്കെ അനുഭവിക്കാതെ പറ്റത്തില്ല. കുറച്ചൊക്കെ ജപം കൊണ്ട് മാറും, കുറച്ച് ദാനം കൊണ്ട് മാറും, കുറച്ച് നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണമെന്നുള്ളതാണ്. അപ്പോൾ ജപം കൊണ്ട് മാറുന്നതും ദാനം കൊണ്ടും കുറേ കുറേ മാറിക്കിട്ടും, പ്രാർത്ഥന കൊണ്ടും ഒക്കെ മാറിക്കിട്ടും. പിന്നെ കുറച്ചെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, അത് അനുഭവിച്ച് തന്നെ തീർക്കണം. ഇനി ഈ ജന്മത്തിലെ കർമ്മം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തീർച്ചയായിട്ടും അതിനും കർമ്മത്തിന് എപ്പോഴും തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കർമ്മം എന്ന് വെച്ചാൽ പ്രവൃത്തി, നല്ല പ്രവൃത്തി ചെയ്യുക, നല്ലത് ചിന്തിക്കുക. ഒരു മനുഷ്യനെക്കുറിച്ച് നന്നായിട്ട് അറിയാതെ അയാളെ കുറ്റപ്പെടുത്തരുത്.
ഒരു മനുഷ്യനെക്കുറിച്ച് നമുക്കൊന്നും അറിയാതെ അയാളെ കുറ്റപ്പെടുത്തരുത്. അയാൾക്ക് കുറ്റപ്പെടുത്തിയാൽ അയാൾക്കൊന്നും വരാനില്ല. നിങ്ങൾ ആ കർമ്മം നിങ്ങളെ പിന്തുടരും. ഏത് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലും ഫലം കിട്ടാൻ താമസമെടുക്കും. അത് ചിലപ്പോൾ നമുക്ക് ഒരു ഏത് വ്യക്തിയായിക്കോട്ടെ, ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ ശരിക്കറിയാതെ അയാളെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയോ പറയുകയോ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഗുരുക്കന്മാരുടെ കാര്യമാണ് പറയുന്നത്. നല്ല രീതിയിലുള്ള ഗുരുക്കന്മാർ, നമ്മൾ ഗുരുക്കന്മാരെ എപ്പോഴും വണങ്ങണം. ഗുരുവാണ് ഈശ്വരൻ. ആ ഗുരുക്കന്മാർക്ക് നമ്മുടെ കർമ്മങ്ങളെ കുറച്ചൊക്കെ നിർവീര്യമാക്കി തരാൻ പറ്റും ഗുരുക്കന്മാർക്ക്. ഈ ഗുരുക്കന്മാരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ആരാ? മഹാഗുരുക്കന്മാർ. അതായത് അഗസ്ത്യരെ, പോകറെ, നന്ദിദേവരെ, ഇങ്ങനെയുള്ള ഈശ്വരനായി തീർന്ന ഗുരുക്കന്മാർ, അങ്ങനെയുള്ളവരെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മളെപ്പോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ച് നമ്മളെക്കാട്ടിലും മോശമായ കാര്യങ്ങൾ ചെയ്ത് ആളുകളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ആളുകളെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പുണ്യാത്മാക്കളായ ഗുരുക്കന്മാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അവരോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് നേർവഴി കാട്ടണമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ നേർവഴി കാട്ടും. നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, പ്രവൃത്തിയും നല്ലതായിരിക്കണം, എന്നാലേ അവരുടെ അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ. ഇനിയും കർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മരഹസ്യം അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പം എന്നോടൊരാൾ വഴി ചോദിക്കുന്നു, ഞാൻ അയാൾക്ക് ശരിയായിട്ട് വഴി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, അത് എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു, ഞാൻ പലയിടത്തും ചെല്ലുമ്പോൾ എനിക്ക് ആളുകൾ വഴി പറഞ്ഞു തരാറുണ്ട്. ഞാൻ അതുപോലെ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ചിലപ്പോൾ ആളുകൾ എന്നെ കൊണ്ട് അവിടെ വണ്ടിയെ കൊണ്ട് വിടാറുണ്ട്, അവരുടെ വണ്ടിയെ എവിടെയെങ്കിലും ചെന്ന് വഴി ചോദിക്കുമ്പോൾ. കാരണം ഞാനത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഞാൻ വലിയ ആളായതുകൊണ്ടോ എന്നെ അവർക്ക് അറിയത്തുപോലുമില്ല. അവർക്ക് ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ആ ഇതാണ് കിട്ടുന്നത്. ഏത് പ്രവൃത്തിക്കും ഇതുപോലെ ഉണ്ട് കർമ്മം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കുന്നില്ലെങ്കിൽ നാളെ നിങ്ങളുടെ സ്ഥിതി ഇതിനെക്കാട്ടും കഷ്ടമായിരിക്കും. കർമ്മത്തിന് എപ്പോഴും തിരിച്ചടിയുണ്ട്, അതെപ്പോഴും ഓർത്തുകൊള്ളുക. കർമ്മം ഒരിക്കലും കർമ്മത്തെ നമുക്ക് മറച്ചു വെക്കാൻ പറ്റത്തില്ല. നമ്മുടെ കർമ്മം ചെയ്യുമ്പം തന്നെ നമ്മുടെ ആത്മാവിലത് ആ സ്റ്റോറാകുന്നുണ്ട്. നമ്മുടെ പുണ്യമായിക്കോട്ടെ പാപമായിക്കോട്ടെ. അപ്പോൾ ഈ നന്മകൾ പറ്റുന്നത്ര നന്മകൾ ചെയ്യുക, കഴിവതും ആരെയും ദൂഷിക്കാതിരിക്കുക, അഹങ്കാരം പറയാതിരിക്കുക, പൊങ്ങച്ചം പറയാതിരിക്കുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ അവരുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാതിരിക്കുക, നമ്മൾ ആവശ്യമില്ലാതെ സഹജീവികളെ പോലുമാണെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക, സത്യസന്ധമായി ഏതൊരു കാര്യം പറയുക ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ആ കർമ്മ ശുദ്ധീകരിക്കാൻ ഉപകരിക്കും. അതുപോലെ അന്നദാനങ്ങൾ പറ്റുന്ന പോലെ ചെയ്യുക, മറ്റുള്ളവരെ പറ്റുന്ന പോലെ സഹായിക്കുക.
അതൊക്കെ നമ്മുടെ കർമ്മ ശുദ്ധീകരിക്കാൻ ഉപകരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുണ്ട്, നമ്മളാരെങ്കിലും സഹായിക്കുന്നത് നമുക്കേ അറിയത്തുള്ളൂ, ഇതെങ്ങനെങ്കിലും അറിഞ്ഞേച്ച് വന്ന് നമ്മളോട് ചോദിക്കും. അത് തട്ടിപ്പുകാരാണ്. അങ്ങനെയുള്ളവരെ ഏഴ് അയൽപക്കത്ത് പോലും അടുപ്പിക്കരുത്. സത്യസന്ധമായി നമുക്കൊരാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്കത് സഹായം ചെയ്യാം. പക്ഷെ ആരും അറിയാതെ ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യണം. ഇതറിഞ്ഞുകൊണ്ട് വേറൊരാൾ വന്ന് ചോദിച്ചാൽ അതവൻ നമ്മളെ മുതലെടുക്കാൻ വരുന്നവനാണ്. അവനെ ആ ഏരിയയിൽ അടുപ്പിക്കരുത്. എന്നുവെച്ചാൽ തട്ടിപ്പുകാർക്ക് പൈസ കൊടുക്കണമെന്നല്ല പറഞ്ഞത്, സത്യസന്ധമായുള്ള ദാനമേ ഗുണം ചെയ്യത്തുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഉള്ളൊരു കാലമാണ്. അപ്പോൾ അതെപ്പോഴും ഓർത്തോളുക. ചെയ്തു എന്ന് പറഞ്ഞൊരു കാര്യമില്ല, നമ്മളെ ശരിയായ ഏതൊരു കാര്യം ചെയ്താലേ ശരിയായ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ പ്രവൃത്തിയാണ് നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവൃത്തി മാത്രമല്ല, പ്രവൃത്തി ആദ്യം ഉണ്ടാകുന്ന എവിടെയാണ്? മനസ്സിലാണ്. മനസ്സിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മനസ്സിൽ ചിന്തിക്കുന്നത് മുതൽ കർമ്മം തുടങ്ങുന്നു. മനസ്സിൽ ഒരാളെക്കുറിച്ച് ദോഷമായിട്ട് പോലും ചിന്തിക്കരുത്. ഇനി നമ്മളെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവൻ കൊട്ടക്കണക്കിന് കർമ്മം മേടിച്ചെടുത്തോളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ മനസ്സിൽ ഭഗവാനെ വിളിച്ച് ജീവിക്കുകയാണ്. അപ്പം മറ്റൊരാളെക്കുറിച്ച് മനസ്സിൽ പോലും ആവശ്യമില്ലാതെ ചിന്തിക്കരുത്. തെറ്റായ കാര്യങ്ങൾ, ദോഷമായ കാര്യങ്ങൾ അത് ഒഴിവാക്കണം. കാരണം കർമ്മത്തിൻ്റെ വിത്ത് ചിന്തയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് ശരിക്കും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു തലമാണ് ഞാൻ പറയുന്നത്. പല തലമുണ്ട്, അതിലൊരു തലം, ഒരു വശമാണ് പറയുന്നത്. ബ്രഹ്മാവെന്ന് വെച്ചാൽ മനസ്സ്, വിഷ്ണു എന്ന് വെച്ചാൽ ബുദ്ധി, ശിവൻ എന്ന് വെച്ചാൽ ബോധം. ഇതാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. അപ്പം ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ഒരു വശം, ഒരു തലമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ബ്രഹ്മാവെന്ന് വെച്ചാൽ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലാണ് ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത്. അപ്പം മനസ്സാണെല്ലാം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് സൃഷ്ടികർത്താവെന്ന് പറയുന്നത്. അത് നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സാണ് എല്ലാം സൃഷ്ടിക്കുന്നത്. മനസ്സിലാണ് ആദ്യമെല്ലാം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് മനസ്സ് ബ്രഹ്മാവ് തന്നെയാണ്. അതുപോലെ വിഷ്ണു ബുദ്ധി എന്ന് പറഞ്ഞു. ഈ ബുദ്ധിയാണ് ശരിയാണോ തെറ്റാണോ എന്നൊരു കാര്യം തീരുമാനിക്കുന്ന അനുസരിച്ചാണ് ഒരുത്തൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരുത്തനെ നിലനിർത്തുന്നത് ഒരു കാര്യം തെറ്റാണോ ശരിയാണോ എന്ന് ഒരു കാര്യം അവൻ മനസ്സിലാക്കി, അല്ലെ ഒരു കാര്യം തെറ്റാണോ ശരിയാണോ എന്ന് അനുസരിച്ച് പ്രവർത്തിക്കുന്ന അനുസരിച്ചിരിക്കും അവൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. നിലനിർത്തുന്നത് ബുദ്ധിയാണ്. മനസ്സിലായോ? തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോയാൽ അവന് നാശമുണ്ടാകും, നല്ല കാര്യങ്ങളുടെ പുറകെ പോയാൽ നന്മയുണ്ടാകും. അപ്പോൾ ഈ തെറ്റ് ശരി എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഒരു ബുദ്ധിയാണ്. ആ ബുദ്ധിയാണ് വിഷ്ണു.
ശിവൻ എന്ന് പറഞ്ഞാൽ ബോധമാണ്, നമ്മുടെ ഉള്ളിലെ ബോധം, അതാണ് ശിവൻ. ഇനിയും മനസ്സ് ബ്രഹ്മാവാന്ന് പറഞ്ഞു. ബ്രഹ്മാവിൻ്റെ പത്നിയാണ് സരസ്വതി എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമുക്കത് ജീവിതത്തിൽ നേടിയെടുക്കണമെങ്കിൽ അറിവ് വേണം. സൃഷ്ടി നടക്കണമെങ്കിൽ അറിവ് വേണം. ആ അറിവാണ് സരസ്വതി ദേവി. അതാണ് ബ്രഹ്മാവിൻ്റെ പത്നി സരസ്വതിയാന്ന് പറയുന്നത്. അറിവുണ്ടെങ്കിലേ നമുക്കൊരു കാര്യം സൃഷ്ടി മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ, അത് സൃഷ്ടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അറിവ് വേണം. അതുപോലെ വിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയാണ്. ആ വിഷ്ണുവിൻ്റെ ഭാര്യയാണ് ലക്ഷ്മി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധിപരമായി പ്രവർത്തിക്കുന്ന അനുസരിച്ചിരിക്കും നമ്മുടെ സമ്പത്ത് വരുന്നതും സമ്പത്ത് പോകുന്നതും. അപ്പം വിഷ്ണുവിൻ്റെ പത്നി അതുകൊണ്ടാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വശമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരിലെ ഈശ്വരന്മാർ തന്നെ, അത് കൂടാതെ അതിൻ്റെ നമ്മുടെ ഉള്ളിലെ ഊർജ്ജതലത്തിലുള്ള ഒരു വശമാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെ മനസ്സിലാക്കുക. ശിവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ശുദ്ധബോധമാണ്. ആ ബോധം, ശുദ്ധബോധം ഉള്ളിടത്ത് എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേർന്നോളും. അതായത് ഋഷിമാരും മഹർഷിമാരും ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യം എന്തും അവർക്ക് സൃഷ്ടിക്കാനും അവരിലെത്തുകയും ചെയ്യും. അവർക്ക് ഏത് കാര്യം പെട്ടെന്ന് സാധിച്ചെടുക്കാം. മഹർഷീശ്വരന്മാർക്കും സിദ്ധന്മാർക്കും ഒക്കെ അവരാ ശിവബോധത്തിലായിരിക്കുന്നത്. അവർക്ക് എന്ത് വേണേലും അപ്പോൾ അവർക്ക് പിന്നെ അവരുടെ മുന്നിൽ വരും. അത് ശിവബോധത്തിലാണ്. അത് അങ്ങനെ ഒരു ഉള്ളിലുള്ള ബോധമാണ് ശിവൻ. ആ ശിവൻ ഉള്ളിലുള്ളപ്പോൾ ഐശ്വര്യം, പാർവതി ദേവി ഐശ്വര്യം എപ്പോഴും നമ്മുടെ കൂടെ കാണും എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ഉള്ളിലെ ആ ഈശ്വരന്മാരുടെ ചില രഹസ്യങ്ങൾ. അത് എനിക്കത് ശരിയാണെന്ന് തോന്നി, ഞാൻ ഒരിടത്ത് കണ്ടതാണ്, പക്ഷേ എനിക്കത് ശരിയാണെന്ന് തോന്നി, അതുകൊണ്ട് നിങ്ങളോടും കൂടെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, ഇതെല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. എനിക്ക് ശരിയെന്ന് തോന്നിയ എൻ്റെ അനുഭവത്തിലും ശരിയെന്ന് മനസ്സിലായ കാര്യങ്ങളാണ് പറയുന്നത്. അത് എൻ്റെ സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക, നിങ്ങളുടെ സ്വാതന്ത്ര്യം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.